ജനുവരി 26 റിപ്പബ്ലിക് ദിനം. നൂറ്റാണ്ടുകളായി നീണ്ടുനിന്നിരുന്ന വിദേശാധിപത്യത്തെ തകർത്തെറിഞ്ഞുകൊണ്ട് 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യയിൽ സ്വാതന്ത്ര്യത്തിൻ്റെ പൊൻപുലരി പിറന്നു. എന്നാൽ പൂർണ്ണാർത്ഥത്തിൽ ഇന്ത്യ ഒരു സ്വതന്ത്ര രാജ്യമായത് 1950 ജനുവരി 26-ന് ഭരണഘടന പ്രാബല്യത്തിൽ വന്നതോടെയാണ്. സ്വതന്ത്രാനന്തരം ഏറെ വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു ഇന്ത്യൻ രാഷ്ട്രീയ രംഗം. ഒന്നായിരുന്ന മഹാഭാരതം ഇന്ത്യയും പാകിസ്ഥാനുമായി, ഇന്ത്യക്കാർ ഹിന്ദുവും മുസൽമാനുമായി. ജനിച്ചു വീണ മണ്ണിൽ നിന്ന് പലർക്കും പലായനം ചെയ്യപ്പെടേണ്ടി വന്നു. മനുഷ്യത്വം എന്ന വാക്കിനെ അസാധുവാക്കി മനുഷ്യർ തമ്മിൽ അക്രമങ്ങൾ അഴിച്ചുവിട്ടു. താമസിക്കാതെ രാഷ്ട്രപിതാവ് ഗാന്ധിജി വെടിയേറ്റു വീണു. ഗാന്ധിജി എന്ന വെളിച്ചം വീണുപോയിട്ടും പ്രതിസന്ധികൾ ഏറെ ഉണ്ടായിട്ടും തളരാതെ ഇന്ത്യ നടന്നു കയറിയത് ജനാധിപത്യത്തിൻ്റെ പുതിയ വെളിച്ചത്തിലേക്കായിരുന്നു. അതിന് കാരണമായ ഭരണഘടന നിലവിൽ വന്ന ദിനമാണ് ജനുവരി 26. ഇന്ത്യ ആ ദിവസം റിപ്പബ്ലിക് ദിനമായി ആഘോഷിക്കുന്നു. പൗരന്മാരുടെ സ്വന്തമായി രാജ്യവും രാജ്യത്തിൻ്റെ ഭരണവ്യവസ്ഥയും പരിവർത്തനപ്പെടുന്ന അവസ്ഥയാണ് യഥാർത്ഥത്തിൽ റിപ്പബ്ലിക്. അത്തരം ഒരു അവസ്ഥ രൂപീകരിക്കുന്നതിൽ ഏറ്റവും ശ്രേഷ്ഠമായ മാർഗമാണ് ജനാധിപത്യമാകുക എന്നത്. ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. ഇത്രയും വിശാലവും വൈവിധ്യപൂർണവുമായ ഒരു ജനത ഒരു രാഷ്ട്രമായി ഒത്തുചേർന്ന് മുന്നേറുന്നത് അഭൂതപൂർവമായിരുന്നു. എല്ലാത്തിലുമുപരി നാം എല്ലാം ഒന്നാണ്, നാം എല്ലാം ഇന്ത്യക്കാരാണ് എന്ന വിശ്വാസത്തോടെയാണ് നാം നീങ്ങിയത്. വിവിധ മതങ്ങളും വിവിധ ഭാഷകളും നമ്മെ വിഭജിച്ചില്ല, അവ നമ്മെ ഒന്നിപ്പിക്കുകയാണ് ചെയ്തത്. അതിനാലാണ് ഒരു ജനാധിപത്യ റിപ്പബ്ലിക് എന്ന നിലയിൽ നാം വിജയിച്ചത്. റിപ്പബ്ലിക്കിൻ്റെ നിലനിൽപ്പിന് മേൽനോട്ടം വഹിക്കുന്ന ഭരണഘടന സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അനന്തരഫലമായിരുന്നു. മഹാത്മാഗാന്ധിജിയുടെ നേതൃത്വത്തിലുള്ള ദേശീയ പ്രസ്ഥാനം സ്വാതന്ത്ര്യം നേടിയെടുക്കുക എന്നതുപോലെ നമ്മുടെ സ്വന്തം ആദർശങ്ങൾ വീണ്ടെടുക്കുകയായിരുന്നു. പതിറ്റാണ്ടുകളുടെ ആ പോരാട്ടവും ത്യാഗവും കോളനി വാഴ്ചയിൽ നിന്ന് മാത്രമല്ല, അടിച്ചേൽപ്പിക്കപ്പെട്ട മൂല്യങ്ങളിൽ നിന്നും സങ്കുചിതമായ ലോകവീക്ഷണങ്ങളിൽ നിന്നുമുള്ള മോചനത്തിന് നമ്മെ സഹായിച്ചു. മാത്രമല്ല, സമാധാനം, സാഹോദര്യം, സമത്വം തുടങ്ങിയ മൂല്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ അവ നമ്മെ പ്രാപ്തരാക്കി. നമ്മുടെ സ്ഥാപകരേഖ ലോകത്ത് നിലനിൽക്കുന്ന ഏറ്റവും പഴക്കം ചെന്ന നാഗരികതയുടെ മാനവിക തത്വചിന്തയിൽ നിന്നും സമീപകാല ചരിത്രത്തിൽ ഉയർന്നു വന്ന പുതിയ ആശയങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടതാണ്. ഭരണഘടന 3 വർഷം കൊണ്ട് എഴുതപ്പെട്ടതായിരിക്കാം, എന്നാൽ ഒരു നൂറ്റാണ്ടിലേറെക്കാലം നന്നായി ചിന്തിച്ചതിൻ്റെ ഫലമാണത്. 76-ാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ ഭരണഘടനാ ശില്പിയായ ഡോക്ടർ BR Ambedkar, Jawaharlal Nehru തുടങ്ങി ഭരണഘടനാ നിർമ്മാണ പ്രക്രിയയിൽ ഉൾപ്പെട്ട ഓരോ വ്യക്തിത്വങ്ങളെയും നാം ആദരവോടെ സ്മരിക്കേണ്ടതുണ്ട്.
ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ രാജ്യം പുരോഗതിയുടെ പടവുകൾ എത്രയോ ചവിട്ടിക്കയറിയിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ശാസ്ത്ര സാങ്കേതികം, വൈദ്യശാസ്ത്രം, പ്രതിരോധം, വിദ്യാഭ്യാസം, ഗതാഗതം, വാർത്താവിനിമയം എന്നീ മേഖലകളിലെല്ലാം ഇന്ത്യ അസൂയാവഹമായ നേട്ടങ്ങൾ കൈവരിച്ചിരിക്കുന്നു. ചന്ദ്രയാനും മംഗൾയാനും ബഹിരാകാശ ദൗത്യങ്ങളും മറ്റു രാജ്യങ്ങളുമായുള്ള ഉറച്ച നയതന്ത്ര ബന്ധങ്ങളും ശക്തമായ സൈന്യവുമെല്ലാം നമ്മൾ എത്തിപ്പിടിച്ച നേട്ടങ്ങളാണ്. എന്നാൽ ഭരണഘടനയുടെ അടിസ്ഥാന ശിലകൾ തകർക്കാനുള്ള കടന്നുകയറ്റങ്ങൾ വ്യത്യസ്ത തലങ്ങളിൽ ഉണ്ടാവുന്നുണ്ട്. അതിനെ പ്രതിരോധിക്കാൻ നാം പൗരന്മാർ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതാണ്. ഇത് ആത്മപരിശോധനയ്ക്കുള്ള അവസരം കൂടിയാണ്. ഭരണഘടനയിൽ പറയുന്ന സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം തുടങ്ങിയ അവകാശങ്ങൾ എല്ലാ പൗരന്മാർക്കും ലഭ്യമാകുന്നുണ്ടോ എന്ന് നാം പരിശോധിക്കേണ്ടതുണ്ട്. സാമൂഹിക അവസരവും അവസര സമത്വവും എല്ലാ സാധാരണക്കാരനും ലഭ്യമാകുമ്പോൾ മാത്രമേ രാജ്യം പൂർണ്ണ ശോഭ നേടൂ. ജനാധിപത്യവും മതേതരത്വവും സോഷ്യലിസവും പുലരുന്ന, എല്ലാവരുടെയും ശബ്ദം കേൾക്കപ്പെടുന്ന, എല്ലാവരുടെയും ക്ഷേമം ഉറപ്പുവരുത്തുന്ന, സഹിഷ്ണുതയുടെയും ബഹുസ്വരതയുടെയും വൈവിധ്യമാർന്ന പൈതൃകങ്ങളും ഉൾച്ചേർന്ന ജീവസും ചൈതന്യവും നിറഞ്ഞ ഒരു ഇന്ത്യയെ നിലനിർത്തേണ്ടത് നമ്മുടെ ആവശ്യമാണ്. രാജ്യത്തിൻ്റെ വളർച്ചയ്ക്കും ഉന്നമനത്തിനുമായി ഊർജിതമായി പ്രവർത്തിച്ച ധീര ദേശാഭിമാനികളെ സ്മരിച്ചുകൊണ്ട് രാജ്യത്തിൻ്റെ ഉയർച്ചയ്ക്കായി പ്രതീക്ഷയോടെയും നിശ്ചയദാർഢ്യത്തോടെയും പ്രവർത്തിച്ചുകൊണ്ട് ശോഭനവും സമൃദ്ധവുമായ ഭാവിയിലേക്ക് നമുക്കൊരുമിച്ച് മുന്നേറാം. ഏവർക്കും റിപ്പബ്ലിക് ദിനാശംസകൾ. നന്ദി.